അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പണ്ട് കാലം തൊട്ടേ ശരീരരക്ഷയ്ക്കായിട്ടും അതുപോലെ തന്നെ പ്രസവരക്ഷയ്ക്കായിട്ടുമൊക്കെ കഴിച്ചു വന്നിരുന്ന ഉലുവപ്പാലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഉലുവ നടുവുവേദനയ്ക്കും സന്ധിവേദനയ്ക്കുമൊക്കെ നല്ലൊരു പരിഹാരമാണ്. ഉലുവ വെച്ചിട്ടുള്ള ഈ ഒരു റെസിപ്പിക്ക് നമുക്ക് വീട്ടിലുള്ള മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി. അതുപോലെ തന്നെ പ്രമേഹമുള്ളവരും ആഴ്ചയിലൊരു 3 പ്രാവശ്യം ഇതുപോലെ കുടിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ബ്ലഡ് ഷുഗറൊക്കെ നോർമലായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഉലുവ ആണ് വേണ്ടത്. ഉലുവയിലുള്ള ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇതിനുവേണ്ടി നമുക്ക് ആദ്യം 1/4 കപ്പ് ഉലുവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഉലുവയിലെ അഴുക്കെല്ലാം പോകാനായിട്ട് നമുക്ക് 2-3 പ്രാവശ്യം ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഷുഗറുള്ളവർ ഉലുവ ദിവസവും കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ഷുഗർ നോർമലായിട്ട് വരുന്നതാണ്. രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുന്നേ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഉലുവ നന്നായിട്ട് കഴുകിയിട്ട് അതിലിട്ട് വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് അത് വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ഷുഗർ കുറയുന്നതായിരിക്കും. ഉലുവ നമുക്ക് നന്നായിട്ട് തിരുമ്മി കഴുകിയെടുക്കാം. ഒരു 2-3 പ്രാവശ്യമെങ്കിലും കഴുകി വൃത്തിയാക്കിയാലേ ഇത് നന്നായിട്ട് വൃത്തിയായിട്ട് വരുള്ളൂ. ഒരുപാട് അഴുക്കൊക്കെ ഉള്ളതായതുകൊണ്ട് ഉലുവ ഇതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് കുട്ടികൾക്കും കൊടുക്കാവുന്നതാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉലുവ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കണേ. പിന്നെ ഇത് നമ്മൾ കുടിക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസം അല്ലെങ്കിൽ 7 ദിവസം അങ്ങനെ ഒരു കണക്കായിട്ട് വേണം കുടിക്കാനേ. അതുപോലെ നടുവേദനയോ ദേഹവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ കുറേ ദിവസം അടുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഉലുവ നമ്മൾക്ക് കഴുകി ഒരു രാത്രി മുഴുവനും വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് വെക്കണം. എന്നിട്ട് രാവിലെ ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് കുക്കറിലേക്കിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഉലുവ കുതിർന്നതിന് ശേഷം അതിൽ വെള്ളമില്ലെങ്കിൽ നമുക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കുക്കറിലിട്ട് കൊടുത്ത് വേവിക്കണേ. ഇനി നമുക്ക് കുറച്ച് തേങ്ങയുടെ പാലെടുക്കണം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുക്കേണ്ടത്. തേങ്ങാപ്പാലിന് പകരം നമുക്ക് പശുവിൻ പാലും ചേർക്കാവുന്നതാണ്. പശുവിൻ പാൽ ചേർക്കുന്നതിനേക്കാളും നല്ലത് തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗുണവും രുചിയുമൊക്കെ കിട്ടുന്നത്. ഇനി നമുക്ക് വേവിച്ച് വെച്ച ഉലുവ അതേ വെള്ളത്തോടു കൂടി തന്നെ നന്നായിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെയൊന്ന് അരഞ്ഞ് കിട്ടും.
ഇനി അരച്ചെടുത്ത ഉലുവയിലേക്ക് നമുക്ക് ശർക്കര ചീകിയതോ അല്ലെങ്കിൽ ഉരുക്കിയോ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ ശർക്കര ചീകിയാണ് ഇടുന്നത്. ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നടുവേദന മാറാനും സന്ധിവേദനകളൊക്കെ മാറാനും ഷുഗർ കുറയാനുമൊക്കെ നിങ്ങൾ ആഴ്ചയിലൊരു 3 പ്രാവശ്യം തുടർച്ചയായിട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. പണ്ട് കാലത്തെ ആളുകളൊക്കെ പ്രസവരക്ഷയ്ക്കായിട്ട് ഇതുപോലെ ഉലുവാപ്പാൽ കൊടുത്തിരുന്നു. അപ്പോൾ മുലപ്പാൽ വർദ്ധിക്കാനും അതുപോലെ തന്നെ മുടി വളരാനും ശരീര സൗന്ദര്യത്തിനുമൊക്കെ ഉലുവ ഇതുപോലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ, ഷുഗർ ഹൈ ലെവലിൽ നിൽക്കുന്നവരാണെങ്കിൽ ഉലുവ രാത്രിയിൽ വെള്ളത്തിൽ കുതിർത്തിയിട്ടിട്ട് ആ വെള്ളവും കുടിച്ച് അതുപോലെ തന്നെ ഉലുവയും കൂടി ചവച്ചിറക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഷുഗർ കുറയാനായിട്ട് സഹായിക്കുന്നു. ഉലുവ തന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു 2 സ്പൂൺ തേങ്ങയും കൂടെ കൂടി ആ കുതിർത്ത ഉലുവയിലേക്ക് ഇട്ട് അങ്ങനെ തിന്നാലും നല്ലതാണ്. രക്തക്കുഴലിലെ ഫാറ്റൊക്കെ അടിഞ്ഞുണ്ടാകുന്ന ബ്ലോക്കിനെ മാറ്റാനും ഉലുവ വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കുന്നതിനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഉലുവ വളരെയധികം സഹായിക്കുന്നുണ്ട്. അതേപോലെ ഓവർ വെയ്റ്റ് ഉള്ളവർ അവരുടെ വിശപ്പ് കുറയാനും അതുവഴി അവരുടെ ശരീരഭാരം കുറയാനുമൊക്കെ ഉലുവ വളരെയധികം സഹായിക്കുന്നു. ഉലുവ അരച്ച് തലയിൽ തേച്ചാൽ മുടി വളരാനും അതുപോലെ തന്നെ തലയിലെ താരൻ മാറ്റാനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. ഉലുവയിൽ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഉലുവ അരച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖത്തിന് നല്ലൊരു തിളക്കവും ചെറുപ്പവും നൽകുന്നതാണ്. ഷുഗറിന് നിങ്ങൾ 3 നേരവും ഗുളിക കഴിക്കുന്നവരാണെങ്കിൽ ഈ ഉലുവ കഴിക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഉലുവ കഴിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ഷുഗർ ലെവൽ താഴ്ന്നു പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും വളരെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. അതുപോലെ ഉലുവ കഴിക്കുന്നത് മൂലം നമ്മുടെ കുടലിലും വയറിലുമൊക്കെയുള്ള നല്ല ബാക്ടീരിയകളെ വളർത്താനും സഹായിക്കുന്നു. മഴക്കാലത്തുണ്ടാകുന്ന ശരീരവേദനകൾക്കും അതുപോലെ തന്നെ പല പല പകർച്ചവ്യാധികൾക്കുമൊക്കെ ഉലുവ വളരെയധികം നല്ലതാണ്. പണ്ടുകാലം തൊട്ടേ അതുകൊണ്ട് നമ്മുടെ ഉമ്മമാരും ഉമ്മമാരൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഉലുവ പാൽ. അപ്പം ഈ കർക്കിടകത്തിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ആഴ്ചയിലൊരു 3 ദിവസം വീതം ഉലുവാപ്പാൽ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സഹായിക്കും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.